എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ക്ഷീരവികസന വകുപ്പിൽ ഡയറി പ്രൊമോട്ടറാകാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ സംസ്ഥാനത്തെ നൂറ്റി അറുപത്തിരണ്ട് ക്ഷീരവികസന യൂണിറ്റിലേക്കും ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുണ്ട്. എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിലാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അഭിമുഖത്തിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് മെയ് പതിനാലാം തീയതിയാണ്. നിശ്ചിത അപേക്ഷാ ഫോറം സമർപ്പിക്കേണ്ടത് ബ്ലോക്ക് തല ക്ഷീരവികസന യൂണിറ്റ് ഓഫീസുകളിലാണ്. തീറ്റപ്പുൽ കൃഷി ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന് ക്ഷീരവികസന യൂണിറ്റിലെ ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നതിനായിട്ടാണ് ഡയറി പ്രൊമോട്ടേഴ്സിനെ ഇപ്പോൾ നിയമിക്കുന്നത്. പത്ത് മാസത്തേക്കായിരിക്കും നമുക്ക് നിയമനം ലഭിക്കുന്നത്. അതുപോലെ തന്നെ എണ്ണായിരം രൂപയാണ് സ്റ്റൈപ്പൻഡായിട്ട് പ്രതിമാസം ലഭിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ക്ഷീരവികസന വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.